അതുകൊണ്ട് മുഅ്മിനെ, പ്രയാസങ്ങളിൽ തളർന്നു പോവല്ലേ. നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കാരണം നമ്മുടെ ബാക്കിയുള്ളവർക്ക് പ്രയാസം വരുന്ന ഒരു ദിവസവും വരാനിരിക്കുകയാണ്. അന്ന് നമ്മളാണ് പോകുന്നത്, ബാക്കി നിൽക്കുന്ന ആളുകൾ നമ്മളെ ഓർത്താണ് കരയുന്നത്. നമ്മൾ മുഅസ്സകളാണ്. ഇനി നമുക്ക് വേണ്ടി ആളുകൾ മുഅസ്സിയായി വരുന്ന സമയം, നമുക്ക് വേണ്ടി ആളുകൾ മുഅസ്സിയായി വരും. നമ്മുടെ മരണശേഷം നമ്മുടെ വീട്ടുകാരെ ആശ്വസിപ്പിക്കാൻ ആളുകൾ വരും. ഇപ്പൊ നമുക്ക് നഷ്ടപ്പെടുന്ന നഷ്ടങ്ങൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ ആളുകൾ വരുന്നതാണ്. ഇനി നമ്മെക്കുറിച്ച് ആശ്വസിപ്പിക്കാൻ ആളുകൾ വരാൻ പോകുന്ന ദിവസമുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസാണ്. ഒരു കുടുംബത്തിലെ ഒരു കുഞ്ഞെങ്ങാനും മരണപ്പെട്ടു പോയാൽ, മാലി അബ്ദിൽ മുഅ്മിനി ഇൻദി ജസാ ഇദാ ഖബൽതു സഫിയഹു മിൻ അഹ്ലി ദുനിയാ സുമ്മ ഇഹ്തസബഹു ഇല്ലൽ ജന്ന. നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു പിഞ്ചു പൈതൽ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഒരാൾ അള്ളാഹുവിലേക്ക് യാത്രയായാൽ ആ യാത്ര അള്ളാഹു കൊണ്ടുപോയ യാത്രയാണ്. ഭൂമിയിൽ എൻ്റെ മകന്, എൻ്റെ മകൾക്ക് ഞാൻ എത്ര നല്ല വസ്ത്രം ഉടുപ്പിച്ചാലും എത്ര നല്ല ഭക്ഷണം കൊടുത്താലും അതിനേക്കാളൊക്കെ ഖൈറ് പിഞ്ചുമക്കളെ പരിപാലിക്കുന്ന നബിയുല്ലാഹി ഖലീലുല്ലാഹി ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലയോ പിഞ്ചുമക്കളെ പരിപാലിക്കുന്നത്? ആ പ്രവാചകന്റെ സവിധത്തിലേക്ക് എൻ്റെ മകനെ കൊണ്ടുപോയതിൽ ഞാൻ എന്തിനാണ് വിലപിക്കുന്നത്, ഞാൻ എന്തിനാണ് അക്ഷമ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ അവരുടെ വീടുകളിൽ നഷ്ടപ്പെടുന്ന ജീവനുകളെ ഓർത്ത് അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചു കഴിഞ്ഞാൽ അവർക്കതിന് പകരമായി സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. സ്വർഗമാണത്രേ പ്രതിഫലം. അതുകൊണ്ടാണ് മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം അത്ഭുതമാണ്, അത്ഭുതമാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞത്. സങ്കടമുണ്ടായാലും അത് നന്മയായി ഭവിക്കുന്നു, നന്മ വന്നാലും അത് നന്മ തന്നെയാണ്. യാ സാഹിബൽ ഹമ്മി ഇന്നൽ ഹമ്മ മുൻഫരിജു, യാ സാഹിബൽ ഹമ്മി ഇന്നൽ ഹമ്മ മുൻഫരിജു, അബ്ശിർ ബിഖൈരിൻ ഫഇന്നൽ ഫാരിജ അല്ലാഹു. സങ്കടപ്പെട്ട് കഴിയുന്ന ആളെ സങ്കടപ്പെടല്ലേ, നിന്റെ സങ്കടം നീങ്ങിപ്പോകും. അബ്ശിർ ബിഖൈരിൻ, നന്മയാണ് വരാനുള്ളത്, ഓർക്കണേ. ഫഇന്നൽ ഫാരിജല്ലാഹു, നിന്റെ സങ്കടം തീർത്തു തരുന്നത് അല്ലാഹുവല്ലേ? അതുകൊണ്ട് സങ്കടപ്പെടുന്നവനെ നീ ദുഃഖിതനായി കഴിയല്ലേ. അൽ-യഅ്സു യഖ്തഉ അഹ്യാനൻ ബിസാഹിബിഹി, അൽ-യഅ്സു യഖ്തഉ അഹ്യാനൻ ബിസാഹിബിഹി ലാ തൈഅസന്ന ഫഇന്നൽ കാഫിയ അല്ലാഹു. പിശാച് നിങ്ങളോട് വന്ന് നിരാശ പറയും, ഈ ഉമ്മത്തിന്റെ പ്രശ്നങ്ങൾ ഇനി തീരാൻ പോകുന്നില്ലെന്ന്. പിശാച് നിങ്ങളോട് വന്ന് പറയും, ഈ ഉമ്മത്തിന്റെ മുമ്പിൽ ഇനി ഇരുണ്ട കാലമാണെന്ന്. പിശാച് നിങ്ങളോട് പറയും, ഈ നാട്ടിൽ ഇനി സമാധാനമുണ്ടാവില്ല എന്ന്. നിങ്ങൾ അങ്ങനെ വിചാരിക്കല്ലേ. ലാ തൈഅസന്ന ഫഇന്നൽ കാഫിയ അല്ലാഹു. ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അല്ലാഹു അല്ലയോ? അല്ലാഹുവാണ്, മനുഷ്യരല്ല, മനുഷ്യരല്ല, അധികാരികളല്ല, പ്രപഞ്ചനാഥനാണ് ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. നിരാശപ്പെടല്ലേ. അല്ലാഹു യുഹ്ദിസു ബഅദൽ കർബി മൈസറതൻ ലാ തജ്സഅന്ന ഫഇന്നൽ കാശിഫ അല്ലാഹു. അല്ലാഹു യുഹ്ദിസു ബഅദൽ കർബി മൈസറതൻ. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസികമായ, രാഷ്ട്രീയപരമായ, സാമൂഹികമായ എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം അല്ലാഹു യുഹ്ദിസു ബഅദൽ കർബി മൈസറതൻ, ആശ്വാസവും സമാധാനവും അല്ലാഹു ആ പ്രയാസങ്ങൾക്ക് ശേഷം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ലാ തജ്സഅന്ന, അതുകൊണ്ട് നിരാശപ്പെടല്ലേ, വെപ്രാളപ്പെടല്ലേ. ഫഇന്നൽ കാശിഫല്ലാഹു, നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കാൻ കഴിയുന്നവനാണ് ഉടമസ്ഥനായ അല്ലാഹു ജല്ല ജലാലു. എന്തിനാ നിങ്ങൾ പ്രയാസപ്പെടുന്നത്? ഇദബ്തുലീത ഫഥിഖ് ബില്ലാഹി വർള ബിഹി. ഇദബ്തുലീത, പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വന്നാൽ, സങ്കടപ്പെടുന്ന അനുഭവങ്ങൾ വന്നാൽ, കണ്ണുനീർ തോരാതെ രാപ്പകലുകളിൽ ഉറക്കം വിശ്രമവുമില്ലാതെ നിങ്ങൾ മനസ്സ് വേദനിച്ചു കഴിയുമ്പോൾ ഓർക്കണേ, ഇദബ്തുലീത ഫഥിഖ് ബില്ലാഹി വർള ബിഹി ഇന്നല്ലദീ യക്ശിഫുൽ ബൽവാ ഹുവല്ലാഹു. ഇന്നല്ലദീ യക്ശിഫുൽ ബൽവാ, നിങ്ങളുടെ കൽബുകളിൽ നിന്ന് സങ്കടത്തിന്റെ കാർമേഘങ്ങളെ അഴിച്ചു മാറ്റാനും തട്ടിമാറ്റാനും എടുത്തു കളയാനും കഴിയുന്ന അല്ലദീ യക്ശിഫുൽ ബൽവാ, പ്രയാസങ്ങൾക്ക്, ആ പ്രയാസങ്ങളെ നീക്കിത്തരാൻ ഒരു മുഅ്മിനായ മനുഷ്യൻ പ്രതീക്ഷ വെക്കുന്നത് ഹുവല്ലാഹു, നമ്മുടെ റഹ്മാനായ അല്ലാഹുവല്ലേ. അതുകൊണ്ട് വല്ലാഹി മാ ലക ഗൈറുല്ലാഹി മിൻ അഹദിൻ ഫഹസ്ബുകല്ലാഹു ഫീ കുല്ലിൻ ലകല്ലാഹു. വല്ലാഹി മാ ലക ഗൈറുല്ലാഹി മിൻ അഹദിൻ. അതുകൊണ്ട് നിന്റെ തവക്കുൽ അല്ലാഹുവിലേക്കാവട്ടെ. തവക്കുല് അള്ളാഹുവിലേക്കാണ്, ജനങ്ങളിലേക്കല്ല, ഭരണാധികാരികളിലേക്കല്ല. നിങ്ങളുടെ അന്നവും വെള്ളവും ഉറക്കവും ഉണർച്ചയും പ്രപഞ്ചത്തിന്റെ എല്ലാം എല്ലാം നിയന്ത്രിക്കുന്നവനായ സർവേശ്വരനായ അള്ളാഹുവാണ്. ഫഹസ്ബുകല്ലാഹു ഫീ കുല്ലിൻ ലകല്ലാഹു. ഇങ്ങനെ ജീവിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യന് എന്ത് പ്രയാസമാണുള്ളത്, എന്ത് പ്രയാസമാണുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോട് മൊത്തത്തിൽ ഒരു കാര്യം ഓർക്കാൻ പറഞ്ഞു. നമുക്കൊക്കെ വിഷമങ്ങൾ വരും, കണ്ണുനീരുകൾ ഇടതടവില്ലാതെ ഉറ്റിക്കൊണ്ടിരിക്കുന്ന നേരങ്ങളുണ്ടാകും. കണ്ണിലല്ലെങ്കിലും മനസ്സിനുള്ളിൽ കണ്ണുനീരുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്, കണ്ണുനീർ തുടക്കുന്നവരുണ്ട്. നമ്മുടെ മജ്‌ലിസിലുണ്ട്, നമ്മുടെ നാടുകളിലുണ്ട്, നമ്മുടെ പരിചയങ്ങളിലില്ലേ? യാ അയ്യുഹന്നാസ്, ഈ ഉമ്മത്തിന്റെ നേതാവ് ഉമ്മത്തികളെ അഭിസംബോധന ചെയ്യുകയാണ്. ഒരു കൗൺസിലിങ്ങിന്റെ ആവശ്യമില്ലാത്ത വിധം, ഒരാശ്വാസപ്പെടുത്തേണ്ട വാക്കുകൾ ഇനി ഒരാളിൽ നിന്നും കേൾക്കേണ്ടതില്ലാത്ത വിധം നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മനസ്സുകളിൽ സൂക്ഷിക്കാൻ ഒരാശയം കൈമാറിയിട്ടാണ് ലോകത്ത് നിന്ന് പോയത്. അത് ദുഃഖങ്ങളിൽ കൂടെ നിർത്താനുള്ള ഓർമ്മയാണ്, അത് സങ്കടങ്ങളിൽ ചേർത്ത് വെക്കാനുള്ള ചില ചിന്തകളാണ്. മഹാനായ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സ്വഹീഹ്, അവരുടെ സുനനിൽ, സ്വഹീഹ് സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണിത്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, മുത്തുനബി തങ്ങൾ വിളിക്കുന്ന ആ വാക്ക് ഈമാനിന്റെ ഉമ്മത്തുൽ ഇജാബയാണ്. ഹബീബായ നബി തങ്ങൾക്ക് ഉത്തരം കൊടുത്ത മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അയ്യുമാ അഹദിൻ മിനന്നാസ് ഉസീബ ബിമുസീബത്തിൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിപത്ത് വന്നാൽ, ആ വിപത്തൊരു പക്ഷേ ഒരു ആക്സിഡന്റ് വഴിയാവാം, നിങ്ങൾ വിചാരിക്കാത്ത വഴികളിലൂടെയാകാം, ഉണ്ടായിരുന്നത് നഷ്ടപ്പെടലായി മാറാം, കിട്ടിയിരുന്നത് കുറഞ്ഞു പോകലാകാം, അള്ളാഹു തുറന്നു വെച്ച വഴി നമുക്ക് മുമ്പിൽ അടഞ്ഞു പോകലാകാം, കൂട്ടുകാരിൽ നിന്ന് നാട്ടുകാരിൽ നിന്ന് വേദനിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കുന്നതാകാം, നിങ്ങൾ ചെയ്തു പോയ നന്മകൾക്ക് ഒരു തിരിച്ച് നന്ദിക്ക് പകരം ചീത്ത പറച്ചിലുകളാകാം നിങ്ങൾ കേൾക്കുന്നത്. അതൊക്കെ വേദനകളാണ്. അയ്യുമാ അഹദിൻ നാസി ഉസീബ ബിമുസീബത്തിൻ, നിങ്ങളുടെ വീടുകളിൽ മരണപ്പെടുന്നതടക്കമാകാം. ഏത് മുസീബത്ത് നിങ്ങൾക്ക് വന്നാലും ഫൽയഅ്തസ് ബിമുസീബത്തിഹി ബി അനിൽ മുസീബത്തി അല്ലതി തുസീബുഹു ബിഗൈരി. നിങ്ങളുടെ നബിയായ ഞാൻ, പുണ്യനബി പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ നബിയായ ഞാൻ, നിങ്ങളുടെ റസൂലായ ഞാൻ, നിങ്ങളുടെ ഖായിദാണ്. നിങ്ങൾക്ക് വേണ്ടി മഹ്ശറയിലേക്ക് ഞാൻ മഹ്ശറയുടെ അരികത്തപ്പുറത്ത് ഹൗദുൽ കൗസറിന്റെ അരികത്ത് നിങ്ങളെ കാത്തിരിക്കാൻ ഞാൻ പോവുകയാണ്. അന ഫറതുക്കും ഇൻദൽ ഹൗദ്. ലോകത്തോട് യാത്ര പറയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞ വാക്കാണിത്. ഞാൻ പോവുകയാണ് എന്ന് മാത്രമല്ല പറഞ്ഞത്, ഞാൻ പോവുകയാണ് എന്തിനെന്നറിയുമോ? അന ഫറതുക്കും ഇൻദൽ ഹൗദ്, ഹൗദുൽ കൗസറിന്റെ അരികത്ത് നിങ്ങളെ കാത്തിരിക്കാനാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഉമ്മത്തിനോട് യാത്ര പറഞ്ഞ നബിയാണത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ എന്റെ മരണം കാരണം നിങ്ങൾക്കുണ്ടായ പ്രയാസം നിങ്ങൾ ഓർക്കണമേ. എന്റെ മരണം കാരണം നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസത്തോളമല്ലല്ലോ നിങ്ങളുടെ മക്കൾ മരിക്കുന്നതോ മാതാപിതാക്കൾ മരിച്ചു പോകുന്നതോ. എന്റെ മരണത്തോളമുള്ള മുസീബത്തല്ലല്ലോ നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടുന്നതോ വരുമാനമില്ലാതെയാവുന്നതോ. എന്റെ മരണം കൊണ്ട് ഈ ഉമ്മത്തിനുണ്ടാകുന്ന നഷ്ടം പോലെയല്ലല്ലോ രോഗം കൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്ന പരീക്ഷണം. എല്ലാ പരീക്ഷണങ്ങളും എന്റെ മരണം, എന്റെ വഫാത്ത് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനോട് തട്ടിച്ചു നോക്കുമ്പോൾ എത്ര നിസ്സാരമാണ്, എത്ര നിസ്സാരമാണ്. ഒരു ഹദീസിനെ നമ്മൾ ശരിക്കൊന്ന് മനസ്സിലാക്കണം. റബീഉൽ അവ്വലിലൊക്കെ നമ്മൾ സാധാരണ മനസ്സിലാക്കാറുള്ള ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. എല്ലാവരെക്കാളും ഹബീബിനെ സ്നേഹിക്കണമെന്നല്ലേ ഹദീസിനർത്ഥം. നിങ്ങളുടെ മക്കളെക്കാൾ, മാതാപിതാക്കളെക്കാൾ, മറ്റു എല്ലാ ജനങ്ങളെക്കാളും ഹബീബിനെ സ്നേഹിക്കണമെന്നാ പറഞ്ഞത്. ആ ഒരു ഹദീസിന് ഒരു മറുവശം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് മുസീബത്ത് വന്നാലും എൻ്റെ റസൂലിനെ കൊണ്ടുള്ള മുസീബത്തോളം എത്തിയില്ലല്ലോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വിഷമങ്ങളിൽ ഏറ്റവും വലിയ വിഷമം ഹബീബിന്റെ മരണമാവണം. നിങ്ങളുടെ സ്നേഹത്തിൽ ഏറ്റവും വലിയ സ്നേഹം ഹബീബിന് കൊടുക്കുന്ന സ്നേഹമാകണം. അതുകൊണ്ട് എന്ത് വിഷമം വന്നാലും എൻ്റെ ഹബീബിനോളമില്ലല്ലോ അത്. ഉളിമത്തിൽ മദീന ഹീന തുഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യൗമാനി ലൻ അൻസാഹുമാ, എനിക്ക് മറക്കാൻ കഴിയാത്ത രണ്ട് ദിവസങ്ങളുണ്ട്. ഒന്ന്, യൗമുൻ ദഖലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, ഹിജ്റ കഴിഞ്ഞ് നബി തങ്ങൾ മദീനയിലേക്ക് വന്ന ദിവസമാണൊന്ന്. രണ്ടാമത്തേത് വയൗമ തുവഫിയ ഫീഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ ദിവസവും ഹബീബായ നബി തങ്ങൾ ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് വന്ന ദിവസവും ഇത് രണ്ടും എനിക്ക് മറക്കാൻ കഴിയാത്ത ദിവസങ്ങളാണെന്ന് സ്വഹാബിമാരിൽ മുഅമ്മറായിരുന്ന സ്വഹാബിയാണ്. ഒരുപാട് കാലം 90 വയസ്സ് വരെ ജീവിച്ച സ്വഹാബിയാണ് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. മഹാൻ പറയുകയാണ്, ഉദ്ലിമത്തിൽ മദീന, വിശുദ്ധമായ മദീനക്ക് ഇരുട്ടായിരുന്നു ഹബീബ് വഫാത്തായ ദിവസം. ഉദ്ലിമത്തിൽ മദീന ഹത്താ വമാ നഫസ്ന തുറാബ്, ഞങ്ങൾ ഹബീബായ നബി തങ്ങളെ മറവ് ചെയ്ത് അവിടുത്തെ പരിശുദ്ധമായ ഖബറിലേക്ക് മണ്ണ് വാരിയിട്ട് കൈകുടഞ്ഞപ്പോഴേക്കും ഹത്താ അൻകർനാ ഖുലൂബനാ, ഞങ്ങൾക്ക് ഞങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാതെയായി. അത്ര വലിയ മുസീബത്താണ്. നിൽക്കുന്ന സ്വഹാബിമാർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഇരിക്കുന്ന സ്വഹാബിമാർക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഏത് മുസീബത്ത് വന്നാലും എൻ്റെ മരണം കൊണ്ട് നിങ്ങൾക്കുണ്ടായ മുസീബത്തോളമില്ലല്ലോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണേ. അയ്യോ.